Hey hello, welcome to Kerala stock market guide. അപ്പോൾ ഇന്ന് ട്യൂസ്ഡേ ആണ് ആൻഡ് ഈ വീക്ക് എല്ലാവർക്കും ഒരു പ്രോഫിറ്റബിളായ വീക്ക് ആയിരിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ നമുക്ക് നിഫ്റ്റി ഒന്ന് ആദ്യം ഒന്ന് അനാലിസിസ് ചെയ്ത ശേഷം മാത്രം നമ്മൾ ഇന്ന് തിരഞ്ഞെടുത്ത് വെച്ചേക്കുന്ന സ്റ്റോക്സിലേക്ക് പോകാം. അപ്പോൾ നിഫ്റ്റി ഒന്ന് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഷോർട്സൊക്കെ കാണുന്നവർക്കറിയാം 25,200 ബ്രേക്ക് ഔട്ട് ചെയ്തു. ആൻഡ് എവിടെയാണ് റെസിസ്റ്റൻസ് എടുത്ത് മാർക്കറ്റ് 25,668 എന്ന റേഞ്ചിൽ റെസിസ്റ്റൻസ് എടുത്ത് നിൽക്കുകയാണ്. ആ ബ്രേക്ക് ഔട്ടിന് ശേഷം നിഫ്റ്റി കുറച്ചൊന്ന് സ്ട്രക്ചറാണ്. ബട്ട് എവിടെ വരെ പുൾ ബാക്ക് നമുക്ക് പ്രതീക്ഷിക്കാം? 25,000 അല്ലെങ്കിൽ 25,200 എന്നുള്ള റേഞ്ച് വരെയൊക്കെ നമുക്ക് പുൾ ബാക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അത് നോർമലാണ്. ഒരിക്കലും നിഫ്റ്റി വൺ സൈഡ് മൂവ്മെൻറ്റ് നമുക്ക് തരത്തില്ല, എപ്പോഴും പുൾ ബാക്ക് കാണും. ആൻഡ് 25,668-ന് മുകളിൽ പോകുവാണെങ്കിൽ ഇന്ന് അല്ലെങ്കിൽ 2 ദിവസത്തിനുള്ളിൽ ഈ 25,600 എന്നുള്ള റേഞ്ചിന് മുകളിൽ വീണ്ടും മാർക്കറ്റ് ട്രേഡ് ചെയ്യുകയാണെങ്കിൽ ഒരു 26,000 എന്നുള്ള റേഞ്ചിലേക്ക് മാർക്കറ്റ് വരുന്ന ഡേയ്സിൽ പോകാൻ സാധ്യതയുണ്ട്. സോ നമ്മുടെ ട്രേഡ്സൊക്കെ ആ രീതിയിൽ നമുക്ക് പ്ലാൻ ചെയ്യാം. അടുത്ത നമുക്ക് സ്റ്റോക്സിലേക്ക് ഡയറക്റ്റ്ലി പോകാം. ആദ്യത്തെ സ്റ്റോക്ക് മാന്യവർ ആണ്, വേദാന്ത് ഫാഷൻസ്. വേദാന്ത് ഫാഷൻസ് ഞാൻ 2 വീക്കായിട്ട് ഈ സ്റ്റോക്ക് വാച്ച് ലിസ്റ്റിൽ ഇട്ടിട്ടുണ്ട്. എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവർക്കറിയാം നമ്മൾ ഈ സ്റ്റോക്ക് വാച്ച് ലിസ്റ്റിലിട്ട് വെയിറ്റ് ചെയ്യുകയാണ് ഒരു ബ്രേക്കൗട്ടിന് വേണ്ടി. അപ്പോൾ നോക്കി വളരെ ചെറിയ റേഞ്ചിലാണ് ഈ സ്റ്റോക്ക് ഇപ്പം ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ സംസാരിച്ചിട്ടുണ്ട്, ഇത്രയും വലിയൊരു ഡൗൺ ട്രെൻഡ് ഈ സ്റ്റോക്കിനുണ്ടായിരുന്നു. അതിനുശേഷം ഒരു ചെറിയ ബേസ് ഉണ്ടാക്കി ആ ബേസിൽ നിന്നാണ് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് മിക്കവാറും ഇനിയുള്ള ഡിപ്സ് കിട്ടുമ്പോൾ അല്ലെങ്കിൽ ഈ സ്റ്റോക്ക് കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്ത ശേഷം ഒരു 900 911 ടാർഗറ്റിന് വേണ്ടി ഞാൻ ഹോൾഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ട്രേഡ്സൊക്കെ ആ രീതിയിൽ പ്ലാൻ ചെയ്യുക. അപ്പോൾ വേദാന്ത് ഫാഷൻസിന് ഒരു ബ്രേക്ക് ഔട്ട് കിട്ടുകയാണെങ്കിൽ ഒരു സ്ട്രോങ് ഒരു 50-100 പോയിൻറ്റ്സ് ബ്രേക്ക് ഔട്ട് കിട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പം ഈ സ്റ്റോക്കൊന്ന് എല്ലാവരും വാച്ച് ലിസ്റ്റ് ഇടുക. ഓക്കെ, വേദാന്ത് ഫാഷൻസ്. അടുത്ത സ്റ്റോക്ക് ABDL ആണ്. അപ്പോൾ ABDL നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. 2 വീക്കായിട്ട് ഈ സ്റ്റോക്ക് ഞാൻ നമ്മുടെ വാച്ച് ലിസ്റ്റിലുണ്ട്. മോസ്റ്റ്ലി ഇതൊരു ഓവർ ഹെഡ് സപ്ലൈ ഒന്നും ഞാൻ കാണുന്നില്ല. ഇപ്പോൾ ഒരു 450-ക്ക് മുകളിൽ ഈ സ്റ്റോക്ക് ട്രേഡ് ബ്രേക്ക് ഔട്ട് തന്നാൽ നല്ലൊരു മൂവ്മെൻറ്റ് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതും ഈ സ്റ്റോക്ക് ഞാൻ ഡിപ്സിലൊക്കെ ആഡ് ചെയ്യാനാണ് ഞാൻ ശ്രമിക്കുക. കാര്യം നമുക്കതാണ് ഒരു ബെറ്റർ സ്ട്രാറ്റജി. നമ്മളിപ്പോൾ ചാടി കയറി ബ്രേക്ക് ഔട്ട് എടുക്കുന്നതിനെക്കാട്ടി നല്ലത് കുറച്ച് സ്റ്റോക്ക് വീതം വാങ്ങി ഇതേപോലെ ഡിപ്സ് കിട്ടുമ്പോഴെല്ലാം വാങ്ങി ഹോൾഡ് ചെയ്യുക. ആൻഡ് ആ ഒരു ബ്രേക്ക് ഔട്ട് വരുമ്പോഴത്തേക്ക് നല്ല പോയിൻറ്റ്സിന് റൺ ചെയ്യാൻ ശ്രമിക്കുക. ഇതാണ് ഏറ്റവും നല്ല സ്ട്രാറ്റജി. അപ്പോൾ ABDL നോക്കിയാൽ അറിയാമെന്നാ, ഈ ഭാഗത്തുനിന്നൊരു ബേസ് ഉണ്ടാക്കി ഒരു ബ്രേക്ക് ഔട്ട് തന്ന് ആ ബ്രേക്ക് ഔട്ടിന് ശേഷം ഒന്ന് ചെറിയൊരു കൺസോൾട്ടേഷനാണ് നമ്മളവിടെ കാണുന്നത്.
അല്ലേ? അപ്പോൾ നമുക്ക് ABDL വരുന്ന ഡേയ്സ് എങ്ങനെ മൂവ് ചെയ്യുമെന്ന് നമുക്ക് വാച്ച് ചെയ്യാം. അടുത്ത സ്റ്റോക്ക് വാറി എനർജീസാണ്. വാറി എനർജീസ് ഞാൻ 2 ദിവസമായിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നലെ നല്ല രീതിയിൽ ബ്രേക്ക് ഔട്ട് കിട്ടി. അപ്പോൾ ഈ ബ്രേക്ക് ഔട്ട് സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ഈ എബോവ് ഗ്രീൻ ലൈൻസ് അതൊക്കെ ഞാൻ ജസ്റ്റ് ലെവൽസ് വരച്ചിട്ട് മാത്രമാണ്. അപ്പോൾ ആ ഏരിയാസിലൊക്കെ ട്രേഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. 4000 വരെ ഈ സ്റ്റോക്ക് വരുന്ന മന്ത്സിൽ ട്രേഡ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഈ സ്റ്റോക്കൊന്ന് വാച്ച് ലിസ്റ്റിലിടുക, ഡിപ്സിൽ ആഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവരും ചാടി കയറി ബ്രേക്ക് ഔട്ടിൽ ആഡ് ചെയ്യുന്നതിനെക്കാട്ടി നമുക്ക് മുന്നേ അവസരങ്ങൾ വരും. ലോ റിസ്ക് എൻട്രി കിട്ടും. അപ്പോൾ ലോ റിസ്കിൽ മാത്രമേ നമ്മൾ സ്റ്റോക്സ് ആഡ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലാതെ വലിയ ബ്രേക്ക് ഔട്ട് നടന്ന ശേഷം ഒരുപാട് റൺ ചെയ്ത ശേഷം സ്റ്റോക്സിനെ ആഡ് ചെയ്ത് നമ്മൾ ലോസിൽ പോകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഒന്നുകിൽ ബ്രേക്ക് ഔട്ടിന് മുന്നേ പതിയെ പതിയെ സ്റ്റോക്ക് അക്യുമുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ബ്രേക്ക് ഔട്ടിന് ശേഷം ചെറിയ പോയിൻറ്റ്സ് ക്വാണ്ടിറ്റി മാത്രം ആഡ് ചെയ്തിട്ട് ട്രേഡ് ചെയ്ത് റൺ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അങ്ങനെ മാത്രമേ നമ്മൾ സ്ട്രാറ്റജി ബിൽഡ് ചെയ്യാവൂ. അല്ലാതെ ഒരുപാട് കാശെടുത്ത് ഈ സ്റ്റോക്സ് എല്ലാം വാങ്ങി കൂട്ടാനുള്ള ശ്രമം നടത്തരുത്. നമുക്ക് അവസരം കിട്ടുമ്പോൾ മാത്രം ഒന്നുകിൽ സപ്പോർട്ടിൽ, അല്ലെങ്കിൽ ബ്രേക്ക് ഔട്ടിന് മുന്നേ ഡിപ്സിൽ, ഇങ്ങനെയൊക്കെ, അല്ലെങ്കിൽ ബ്രേക്ക് ഔട്ടിന് ശേഷം വളരെ ചെറിയ ക്വാണ്ടിറ്റി, ഈ രീതിയിലൊക്കെ ആയിരിക്കണം നമുക്ക് സ്റ്റോക്ക് വാങ്ങേണ്ടത്. അല്ലാതെ പൈസ കൊണ്ട് നമ്മൾ ഒരുപാട് സ്റ്റോക്സ് എല്ലാം വാങ്ങിക്കൂട്ടി ലോസിലേക്ക് വരുത്തി വയ്ക്കരുത്. ചെറിയ ചെറിയ ക്വാണ്ടിറ്റീസ് മാത്രം വാങ്ങിച്ച് ഹോൾഡ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ശ്രീറാം ഫിനാൻസ്. ശ്രീറാം ഫിനാൻസും നിങ്ങൾ നോക്കുകയാണെങ്കിൽ കണ്ടോ, നല്ല രീതിയിലൊരു ട്രേഡ് ഓപ്പർച്യൂണിറ്റി ഇതിൽ വരുന്നുണ്ട്. എൻ്റെ ട്രേഡിംഗ് സ്ട്രാറ്റജി ഇതിൽ ഞാൻ ചെയ്യാൻ പോകുന്നതും ചെറിയ ക്വാണ്ടിറ്റി വാങ്ങി ഡിപ്സിലെല്ലാം ആഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഈ 600 റേഞ്ച് എന്ന് പറഞ്ഞാൽ നല്ല സപ്പോർട്ട് റേഞ്ച് ആയിരുന്നു. അപ്പോൾ ഇവിടെ നിന്നൊക്കെ വാങ്ങാനുള്ളവർക്ക് വാങ്ങാമായിരുന്നു. പക്ഷേ ഈ സ്റ്റോക്സ് ആരും ആ റേഞ്ചിൽ വാങ്ങത്തില്ല, എല്ലാവരും ബ്രേക്ക് ഔട്ട് നടക്കാൻ വേണ്ടിയായിരിക്കും വാച്ച് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഒരു സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഡിപ്സിലെല്ലാം വാങ്ങിയിട്ട് ബ്രേക്ക് ഔട്ട് കിട്ടി കുറച്ച് റൺ ചെയ്ത ശേഷം വിൽക്കും. അപ്പോഴത്തേക്കും നമുക്ക് ആവശ്യത്തിനുള്ള പ്രോഫിറ്റ് നമുക്കാവും. ഇതിൻ്റെ ടാർഗറ്റ് വന്നിട്ട് ഓൾമോസ്റ്റ് ഒരു 855 അല്ലെങ്കിൽ 900 വരെയൊക്കെ പോകാൻ സാധ്യതയുണ്ട്. ഒന്നോ രണ്ടോ മാസമൊക്കെ എടുത്തെന്നിരിക്കും. കാര്യം പതുക്കെ ആയിരിക്കും മൂവ്മെൻറ്റ് നടക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഡിപ്സിൽ മാത്രം ആഡ് ചെയ്ത് ഇതൊക്കെ പ്രോഫിറ്റിലാവാൻ ശ്രമിക്കുക. അപ്പോൾ എന്താണ്, നമ്മൾ ഡിപ്സിൽ ആഡ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ ഒരു ബ്രേക്ക് ഔട്ട് നടക്കുമ്പോഴത്തേക്ക് നമുക്ക് ഏകദേശമുള്ള പ്രോഫിറ്റ് ആയി കാണും. അല്ലെങ്കിൽ നമുക്ക് റൺ ചെയ്യാൻ കഴിയും. കാര്യം നമുക്ക് നമ്മുടെ ആവറേജ് പ്രൈസ് വളരെ ഡൗൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് റൺ ചെയ്യാനുള്ളൊരു ധൈര്യവും കിട്ടും. അപ്പോൾ നമ്മുടെ സ്ട്രാറ്റജി ആ രീതിയിൽ മാത്രം ബിൽഡ് ചെയ്യുക. ഓക്കെ, ശ്രീറാം ഫിനാൻസിൻ്റെ ടാർഗറ്റ് വന്നിട്ട് 855 to 900 ആണ്. അപ്പം എല്ലാവരും ഈ ശ്രീറാം ഫിനാൻസ് ഒന്ന് വാച്ച് ലിസ്റ്റിൽ ഇടുക. ഓക്കെ, അടുത്തതെന്ന് പറഞ്ഞാൽ LT ഫുഡ്സാണ്. LT foods നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഈ റേഞ്ച് സപ്പോർട്ടിൽ നിന്ന് റീടെസ്റ്റ് ചെയ്ത് സ്റ്റോക്ക് അപ്പ് പോയതാണ്. അപ്പം ഇതിൻ്റെ ഒരു അൾട്ടിമേറ്റ് ടാർഗറ്റ് വന്നിട്ട് 610 ആണ്. അപ്പം ശ്രീറാം ഫിനാൻസ് സോറി LT foods ഇതാ അടുത്ത റേഞ്ച് ബ്രേക്ക് ഔട്ട് ചെയ്ത് നിൽക്കുകയാണ്. ഇതാണ് റേഞ്ച്. ഈ റേഞ്ചിൽ സ്ട്രോങ് ആയിട്ട് ബ്രേക്ക് ഔട്ട് ചെയ്ത് നിൽക്കുകയാണ്. അപ്പം അടുത്ത റീടെസ്റ്റിലെല്ലാം നമുക്ക് ആഡ് ചെയ്ത ശേഷം 610 വരെയൊക്കെ ഞാൻ ഹോൾഡ് ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ നിങ്ങൾ ഈ സ്റ്റോക്ക് ഒന്ന് വാച്ച് ലിസ്റ്റിലിടുക, LT foods. അടുത്തതാണ് ഇൻഡോ അമൈൻസ്. ഇതെന്ന് പറഞ്ഞാൽ ഒരു സ്മോൾ ക്യാപ് കമ്പനിയാണ്. ബയ്യിങ് പ്രഷർ സ്ട്രോങ് ആയിട്ട് ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ സ്ട്രോങ് ആയിട്ടൊരു ബൈയിങ് പ്രഷർ ഇതിൽ കാണിക്കുന്നുണ്ട്. 168 ആണ് ഇപ്പോഴത്തെ കറണ്ട് മാർക്കറ്റ് പ്രൈസ്. ഞാൻ 142 ആ റേഞ്ച് വരെയൊക്കെ വന്നാൽ വാങ്ങാൻ ശ്രമിക്കും. ആൻഡ് ടാർഗറ്റ് വന്നിട്ട് മോസ്റ്റ്ലി 200 അല്ലെങ്കിൽ 240 റേഞ്ച് വരെയൊക്കെ ഞാൻ ടാർഗറ്റ് ഹോൾഡ് ചെയ്യാൻ ശ്രമിക്കും കേട്ടോ. എല്ലാം ഡിപ്സിൽ ആഡ് ചെയ്യാനേ ഞാൻ ശ്രമിക്കത്തുള്ളൂ. ചാടിക്കയറി ഒന്നും വാങ്ങാൻ പോകുന്നില്ല. എല്ലാം ഡിപ്സിൽ ആഡ് ചെയ്ത ശേഷം അല്ലെങ്കിൽ ബ്രേക്ക് ഔട്ട് ചെയ്ത ശേഷം നൈസായിട്ട് ചെറിയ ക്വാണ്ടിറ്റി വാങ്ങിയ ശേഷം മാത്രം ഹോൾഡ് ചെയ്യും. അതാണ് എൻ്റെ ട്രേഡിംഗ് സ്ട്രാറ്റജി. ഇപ്പോൾ ഞാൻ വലിയ വലിയ ക്വാണ്ടിറ്റീസ് ഒന്നും ഇപ്പോൾ ഒരു സ്റ്റോക്സിലും വാങ്ങുന്നില്ല. എല്ലാം ചെറിയ ക്വാണ്ടിറ്റീസ് വാങ്ങുക, റൺ ചെയ്യാൻ ശ്രമിക്കുക. അതാണ് ഞാൻ ഫോളോ ചെയ്യുന്നത് ഇപ്പോൾ. ഓക്കെ, ഇൻഡോമൈൻസ്. അടുത്തത് HBL engineering ആണ്. ഇപ്പോൾ HBL engineering കണ്ടാൽ നമുക്കറിയാം ഒരു ഡൗൺ ട്രെൻഡ് വന്നു ആൻഡ് അവിടെ നിന്ന് ഹോൾഡ് ചെയ്ത് മുകളിൽ പോവുകയാണ്. അപ്പോൾ HBL എഞ്ചിനും അടുത്തൊരു റണ്ണിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഒരു ട്രെൻഡ് ലൈൻ ഉണ്ട്. ആൻഡ് ഈ ഒരു 622 620 എന്നുള്ള റേഞ്ച് നല്ല റെസിസ്റ്റൻസ് ആണ്. ആ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ മോസ്റ്റ്ലി എവിടം വരെയൊക്കെ നമുക്ക് ടാർഗറ്റ് ഹോൾഡ് ചെയ്യാന്ന് വെച്ചാൽ 800 വരെയൊക്കെ ഈ സ്റ്റോക്കിന് മൂവ്മെൻറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ 740 ഈ റേഞ്ച് വരെയൊക്കെ മൂവ്മെൻറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതും എൻ്റെ സ്ട്രാറ്റജി അത് തന്നെയാണ്. ഡിപ്സിൽ ഇപ്പോൾ വാങ്ങാൻ പറ്റുന്ന ക്വാണ്ടിറ്റീസ് ഹോൾഡ് ചെയ്ത് ചെറിയ ചെറിയ രീതിയിൽ വാങ്ങുക ആൻഡ് മാക്സിമം പ്രോഫിറ്റ് റൺ ചെയ്യാൻ ശ്രമിക്കുക. ഇതായിരിക്കും ഞാൻ യൂസ് ചെയ്യുന്ന സ്ട്രാറ്റജി. ഓക്കെ, അപ്പോൾ ഇത്രയും സ്റ്റോക്സ് നമ്മുടെ വാച്ച് ലിസ്റ്റിലുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ രീതിയിൽ കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക ആൻഡ് ചെറിയ രീതിയിൽ സ്റ്റോക്സൊക്കെ പെർഫോം ചെയ്യുന്നുണ്ടോ എന്ന് നോക്കി മാത്രം നിങ്ങളുടെ ട്രേഡിംഗ് ഡിസിഷൻസ് എടുക്കുക. ഓക്കെ, അപ്പോൾ thank you.